അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ടുണ്ടോ എന്ന്?
അല്ല, അവർ കണ്ണൂർ വിളിച്ച് ചോദിക്കുന്നതെല്ലാം ഉണ്ട്. അവിടെ കണ്ണൂർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതാ ഈ Veenamani എന്ന് പറഞ്ഞൊരു ഈ അഡ്വക്കേറ്റ് പറഞ്ഞല്ലോ Veenamani എന്ന് അവർ വന്നിട്ടുണ്ട് എന്നൊക്കെ, അപ്പോൾ ആരാ വന്നതെന്നൊക്കെ അവരിങ്ങനെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അവിടെ ഒരു ശരിക്ക് ജാഗരൂകയായിട്ട് CPM-ന്റെ ഗുണ്ടകൾ അവിടെ സാറിൻ്റെ അടുത്തേക്ക് മറ്റാരും പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മതിൽക്കെട്ട് കെട്ടുന്നുണ്ട്. അവർ പറയുന്നത് നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം അറിയാം. അങ്ങനെയൊക്കെയാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അത് സൂചിപ്പിച്ചു, നിങ്ങളൊന്ന് ഡ്രസ്സ് അഴിച്ചിട്ട് ആ സാറിനെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് പുറവും അകമൊക്കെ ഒന്ന് പരിശോധിക്കുമെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അതിന് ആവശ്യപ്പെട്ടത്.
വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്തു നിന്ന് തന്നെയാണോ ഈ ഇൻഫർമേഷൻ കിട്ടിയത്?
അതെ അതെ. അല്ലെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ എൻ്റെ ഫോണുകൾ അന്ന് ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഫർമേഷൻ ഇവിടുത്തെ ഈ രഹസ്യാന്വേഷണ വകുപ്പിൻ്റെ പോലീസ് ഓഫീസർക്കും ഇവിടെ കണ്ണൂരിലെ ഈ കേസ് അന്വേഷണം നടത്തേണ്ട പോലീസ് ഓഫീസർക്ക് നീതിമാന്മാർക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിശ്വാസയോഗ്യമായിട്ട് ഏത് സ്ഥലത്തും പറയാൻ പറ്റുന്ന മറ്റൊരു സൂപ്രണ്ട് ഓഫ് പോലീസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീതിമാന്മാരായ പല ആൾക്കാരോടും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. നമ്മളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് Veenamani. വീണാമണിയെ പ്രത്യേകിച്ച് ഞാനിപ്പോൾ എടുത്ത് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ADM Naveen ബാബുവിൻ്റെ മരണം സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന ആളാണ് Veenamani. ഒരു കണക്കിന് പറഞ്ഞാൽ നവീൻ ബാബുവിൻ്റേത് കൊലപാതകമാണ് എന്ന് നമുക്ക് നിസ്സംശയം ഉറപ്പിക്കാവുന്ന തരത്തിൽ അതിനുള്ള ദൃക്സാക്ഷി എന്ന് തന്നെ പറയേണ്ട ആളാണ് Veenamani. നവീൻ ബാബുവിനെ മുനീശ്വരൻ കോവിലിൽ ഇറക്കി എന്ന് പറയുന്ന ആ കഥ മുതൽ ഇങ്ങോട്ട് ഓരോ കള്ളക്കളിയും പൊളിച്ചടുക്കുകയാണ് Veenamani. അന്ന് നടന്ന ആ സംഭവം മുതൽ അദ്ദേഹത്തിന്റെ വീട്ടുകാരോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്നുകൊണ്ട് നവീൻ ബാബുവിന്റെ നീതിക്ക് വേണ്ടി പോരാടുകയാണ് Veenamani എന്ന ഈ സ്ത്രീ. Veenamani തന്നെ പറയുകയാണ് ഇതിനിടയിലെ കള്ളക്കളികളും ഇതിനിടയിലെ കള്ള മുഖങ്ങളുമെല്ലാം. നമസ്കാരം.
നമസ്തേ.
ശരിക്കും നവീൻ ബാബു സാറ് മരിക്കുന്ന ആ ദിവസം മുതൽ ഇങ്ങോട്ടുള്ള കഥ എടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അന്നത്തെ ദിവസം തന്നെ മലയാളി വാർത്തയുടെ ടീമിനോട് അവരെയാണ് ആദ്യം കണ്ടത്.
ഇല്ല
മലയാളി വാർത്തയോടല്ല പറഞ്ഞത്, പിന്നെ
അല്ല അല്ല അല്ല, ഞാൻ രഹസ്യമായിട്ട് അന്ന് നവീൻ സാറിൻ്റെ വീട്ടിൽ പോയി, അനിയൻ്റെ വീട്ടിൽ പോയിട്ട് അനിയനോട് പറയുന്നത്.
ഓക്കെ. അന്ന് ഇവിടുന്ന് ചെല്ലുമ്പോൾ ഇപ്പോൾ 15-ാം തീയതി മരിക്കുന്നു.
ഡേറ്റ് ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും നമ്മളിപ്പോൾ കോടതിയിലെല്ലാം തെളിവ് കൊടുത്തിട്ടുണ്ട്.
Okay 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 okay.
അപ്പോൾ സാറ് മരണം നടന്ന അന്ന് വൈകുന്നേരം ഇവിടുന്ന് പിന്നെ ബോഡി മുമ്പ് ഇല്ല, ബോഡി എത്തിക്കുന്നതിന് മുമ്പിൽ ഞാൻ അവിടെ
ആ മരണം നടന്നിട്ട് നേരെ ചെല്ലുന്നത് മീൻസ് ബോഡി എത്തിക്കുന്നതിന് മുമ്പാണോ ബോഡി എത്തിച്ചതിന് ശേഷമാണോ? മുമ്പിൽ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ആരെയാണ് കണ്ടത്?
അതായത് നവീൻ സാറിൻ്റെ അനിയനെയാണ് ആദ്യം കാണുന്നത്. അതായത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ് പിന്നെ അനുജനുണ്ട് അഡ്വക്കേറ്റ് എന്നും, പിന്നെ രണ്ട് മക്കളാണ്, പിന്നെ അതുപോലെ തന്നെ ADM സാറിൻ്റെ വൈഫ് അവിടെ താലൂക്ക് ഓഫീസറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സാറിൻ്റെ വീട് അപ്പുറത്താണ്, അനിയൻ്റെ വീട് ഇപ്പുറത്താണെന്നൊക്കെ മനസ്സിലായി. ഞാൻ അനിയൻ്റെ വീട്ടിൽ പോയി അകത്തിരുന്നിട്ട് സ്വകാര്യമായിട്ട് സാറിനോട് മാത്രം, അനുജനോട് മാത്രം പറഞ്ഞ കാര്യമാണ്.
ആ സമയത്ത് അനിയനുണ്ടായിരുന്നോ അവിടെ?
ആ അവിടെയുണ്ട്. അവർ ഞാൻ പോകുമ്പോൾ ഭക്ഷണം കഴിക്കലായിരുന്നു, ചായ കുടിക്കലായിരുന്നു. അപ്പോൾ
ഓക്കെ. ഏട്ടൻ മരിച്ചത് അറിഞ്ഞില്ലായിരുന്നോ ആ സമയത്ത്?
അവർ
അറിഞ്ഞ ഉടനെ അവർ നേരെ കണ്ണൂർക്ക് പോന്നു എന്നാണ് നമ്മളുടെ.
അല്ല, അത് അങ്ങനെയല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്. അവർ അന്ന് ഇപ്പം ബോഡി ചിലപ്പോൾ അന്ന് 12 മണിക്ക് അങ്ങോട്ട് വിട്ടില്ലേ, വിട്ടപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം ഞാൻ ഇവിടുന്ന് വിടുന്നത്. അതെങ്ങനെയാണെന്ന് പോസ്റ്റുമോർട്ടം ഇല്ലയെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ വിടുന്നത്.
Okay okay ഓക്കെ.
അപ്പോൾ പോസ്റ്റുമോർട്ടം അന്ന് അവിടെ പൊതുദർശനത്തിന് വെക്കുന്നതിന് മുമ്പിൽ ഞാൻ അവിടെ എത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതാണ് ഉണ്ടായത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു, പ്രവീൺ ബാബുവിൻ്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിനെ കാണാൻ പറ്റിയ ആ സമയത്ത്?
ആ, കാണാൻ പറ്റിയ.
അദ്ദേഹത്തോട് എന്താണ് പറഞ്ഞത് അപ്പോൾ?
ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് ഈ നവീൻ സാറിനെ എനിക്കറിയാം, പിന്നെ ഞാനെന്ന വ്യക്തി ആരാണെന്നും എൻ്റെ കയ്യിലുള്ള പ്രൂഫും ഞാൻ സാറിന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, കോടതിയിലൊക്കെ വെളിപ്പെടുത്തുന്ന പോലെ. അപ്പോൾ അങ്ങനെ വെളിപ്പെടുത്തിയതിന് ശേഷമാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, എൻ്റെ പേര് ഇന്നതാണ്, അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തക പരിസ്ഥിതി പ്രവർത്തക എന്ന നിലയിലല്ല, ഞാനൊരു വീണാമണി എന്ന നിലയിലാണ് ഞാൻ അവിടെ പോയിട്ട് പറയുന്നത്. അപ്പം അവരോട് പറഞ്ഞത്, സാറിനെ അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ ഈ ബോഡി ഒന്ന് അഴിച്ചിട്ടൊന്ന് പരിശോധിക്കണം, പോസ്റ്റുമോർട്ടം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇത് പോസ്റ്റുമോർട്ടം ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ആ പോസ്റ്റുമോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു? എങ്ങനെ അറിഞ്ഞു പോസ്റ്റുമോർട്ടം ചെയ്തിട്ടില്ല എന്നുള്ളത്?
പരിയാരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂരിൻ്റെ ജില്ലയിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നടന്ന സംഭവങ്ങളൊക്കെ ആർക്കെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നടക്കുമ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്കാണ് വിടുക. അപ്പോൾ അവിടുത്തെ ശ്രീജിത്ത് ഡോക്ടറായാലും മറ്റേ ഡോക്ടറായാലും അവിടെ എന്ത് ചെയ്യും, പ്രവീൺ ഡോക്ടറുടെ അല്ല പ്രവീൺ സാറിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ മറ്റേ ഡോക്ടർ, അപ്പോൾ അവരായാലും ആദ്യം അവിടെ പോസ്റ്റ്മോർട്ടത്തിന് ആന്തരിക അവയവം പരിശോധിച്ചതോ അല്ലെങ്കിൽ ഭക്ഷണാവശിഷ്ടം ഇങ്ങനെയുള്ള ലാബ് കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ടെല്ലാം അവിടുത്തെ മുൻകാലത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊന്നും വെച്ചിട്ട് കാണുന്നില്ല.
ഓക്കെ.
അപ്പോൾ അവർ അത് തൂങ്ങി മരണമോ അല്ലെങ്കിൽ നാച്ചുറൽ ഡെത്ത് എന്നൊക്കെ ആക്കുന്നതിൽ ഒരു പോസ്റ്റ്മോർട്ടം നടക്കാണ്ട് അതിൻ്റെ അകത്ത് എഴുതി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ നവീൻ സാറിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് കണ്ട തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ അവിടെ പറയുന്നത്. എനിക്കറിയുന്ന ഒരു സ്റ്റാഫുണ്ട് അവിടെ, ആ പേരൊന്നും വെളിപ്പെടുത്തില്ല. അപ്പം അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളത് സാറിൻ്റെ പോസ്റ്റ്മോർട്ടം ശരിക്കും നടക്കുന്നുണ്ടോ എന്ന് രഹസ്യമായിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഒരു 12 മണിക്കേക്ക് എൻ്റെ കോളുകൾ പരിശോധിച്ച് മനസ്സിലാവും പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പോൾ അവർ പറഞ്ഞത് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, ഷേവൊക്കെ ചെയ്ത് വൃത്തിയാക്കി ക്ലീനിങ് എല്ലാം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു വിടുക ചെയ്ത് അവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കുക ചെയ്തെന്ന്. 12 മണിക്ക് ഇല്ല.
അല്ലാണ്ട് പോസ്റ്റുമോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ റീപോസ്റ്റ്മോർട്ടത്തിന് ആവശ്യപ്പെട്ടത്.
വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്തു നിന്ന് തന്നെയാണോ ഈ ഇൻഫർമേഷൻ കിട്ടിയത്?
അതെ അതെ, അല്ലെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ എൻ്റെ ഫോണുകൾ അന്ന് ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഫർമേഷൻ ഇവിടുത്തെ ഈ രഹസ്യാന്വേഷണ വകുപ്പിൻ്റെ പോലീസ് ഓഫീസർക്കും ഇവിടെ കണ്ണൂരിലെ ഈ കേസ് അന്വേഷണം നടത്തേണ്ട പോലീസ് ഓഫീസർക്ക് നീതിമാന്മാർക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിശ്വാസയോഗ്യമായിട്ട് ഏത് സ്ഥലത്തും പറയാൻ പറ്റുന്ന മറ്റൊരു സൂപ്രണ്ട് ഓഫ് പോലീസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീതിമാന്മാരായ പല ആൾക്കാരോടും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിൽ ചില ആൾക്കാർ മറ്റ് ചാനലുകാരോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പേരൊന്നും വെളിച്ചത്ത് കൊണ്ടിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വരുന്ന അവരുടെ കുടുംബത്തിനൊന്നും വിഷമം ഉണ്ടാവരുത്.
ഓക്കെ, അതിൻ്റെ പ്രൈവസി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് സാറിനോട് പറയുമ്പോൾ ഞാൻ ചാനലിൽ വരുമെന്നാണ് വിചാരിച്ചത്.
ഇക്കാര്യം അപ്പോൾ വന്നിട്ട് പ്രവീൺ ബാബുവിൻ്റെ അടുത്ത് പറഞ്ഞു.
എനിക്കിത് എൻ്റെ ജീവൻ അപകടപ്പെടുത്താനോ അല്ലെങ്കിൽ എനിക്ക് ചാനലിൽ വന്നിട്ട് ആളാകാനോ ഒന്നല്ല ഇതിൻ്റെ ലക്ഷ്യം എന്ന് വിചാരിച്ചാൽ എനിക്ക് എൻ്റെ സുരക്ഷിതത്വം നോക്കണം. അതുപോലെ തന്നെ ആ അവരുടെ സാറിൻ്റെ ആ ബോഡി ദഹിപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയിക്കുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ അതിന് പ്രത്യേക കാരണം വേറെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ആ പാവം വ്യക്തിയെ പറ്റി 98,000 രൂപ 98,500 രൂപ വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് അവിടെ എത്താനുള്ള വേറൊരു പ്രചോദനം. ഒരു സാധാരണ കൈക്കൂലി വാങ്ങുന്ന ഒരാളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാത്ത ഒരാളല്ല, ആര് പോയാലും ആ പാവം മനുഷ്യൻ ഉപകാരം ചെയ്യുന്നത് കൊണ്ടും ആരെ കൂട്ടിപ്പോയാലും അവർക്ക് എന്നേരം തന്നെ പച്ചമഷിയിൽ എൻ്റെ വീട്ടിൽ ഇന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഒരുപാട് പച്ചമഷിയിൽ എഴുതിയ ഒപ്പിട്ട് ശേഖരിച്ച പെട്ടെന്ന് വേണ്ട തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളൊക്കെ സാറ് പെട്ടെന്ന് തന്നെ ചെയ്തു തരുമായിരുന്നു. അങ്ങനെ കുറേ പേപ്പറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കുഞ്ഞു മക്കളെ ഓർത്തിട്ടും ആ പാവം സാറിനെ പോലെ തന്നെ ഒരു പാവം ലേഡിയാണ് അവരുടെ വൈഫും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പോയി പറഞ്ഞത്.
അവിടെ പോയത്. പക്ഷെ അത് ആദ്യം ചെന്ന് പറഞ്ഞത് പ്രവീൺ ബാബുവിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു അപ്പോൾ?
സാറ് എന്നോട് ചോദിച്ചത്, നിങ്ങൾ ഈ കേരളത്തിലെ എല്ലാ പിന്നെ ആശുപത്രിയും CPM-ൻ്റെ അല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതിൽ ഒരു സത്യസന്ധത വെളിപ്പെടുത്താൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജി ഷെർസി മാഡം, ഷെർസി മാഡത്തിൻ്റെ ഏച്ചിയാണ് ഷെർലി മാഡം. സൗമ്യ വധക്കേസിൽ നിർണായകമായിട്ടുള്ള സത്യസന്ധമായ തെളിവുകൾ കൊടുത്ത ഏറ്റവും വിശ്വാസയോഗ്യമായ മാഡമായിരുന്നു. അപ്പോൾ അവരുടെ സാമീപ്യത്തോടെ പ്രൈവറ്റായിട്ട് ഒരു അമൃത ഹോസ്പിറ്റൽ പോലുള്ള തിരഞ്ഞെടുത്തിട്ട് അവിടുന്ന് ചെയ്താൽ, പ്രൈവറ്റായിട്ട് നമുക്ക് ചെയ്താൽ ഇതിനകത്ത് അവർ പറയുന്നത് നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം അറിയാം. അങ്ങനെയൊക്കെയാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അത് സൂചിപ്പിച്ചു, നിങ്ങളൊന്ന് ഡ്രസ്സ് അഴിച്ചിട്ട് ആ സാറിനെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് പുറവും അകമൊക്കെ ഒന്ന് പരിശോധിക്കുമെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞതിന് ശേഷം ജനലിൻ്റെ ഉള്ളിൽ കൂടി ഈ സാറിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ ഇതൊക്കെ വാച്ച് ചെയ്യാൻ അവിടെ പ്രത്യേക ഒരു ഗ്യാങ് തന്നെ ഒരു 3-4 ആളുണ്ട്.
ഈ പ്രവീൺ ബാബു സാറിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്ത് ആരോ ഒരാൾ ജനലിലോട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രവീൺ സാറിനെ അവിടുന്ന് ആരോ വിളിക്കുന്നുണ്ട് മാറ്റാൻ വേണ്ടിയിട്ട്. സാറിനെ അവിടുന്ന് മാറ്റുന്ന. അപ്പോൾ തന്നെ സാറിനെ മാറ്റിയതിന് ശേഷം പിന്നീട് അതിനകത്ത് സാറ് പാർട്ടിയിൽ അമിതമായിട്ട് സ്വന്തം സഹോദരൻ മരണപ്പെട്ടിട്ടും ഇത് തൂങ്ങി മരണമാണ്, അല്ലെ ദിവ്യനിമിത്തം അഭിമാനത്തിൽ ക്ഷതേറ്റ് അങ്ങനെ തൂങ്ങി മരിച്ചതാണെന്ന് വിശ്വസിപ്പിച്ചു.
അതെ.
അവരങ്ങനെ വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സാറിന് ഇത് മാത്രമേ ഒരിതുള്ളൂ, തൻ്റെ സഹോദരൻ തൂങ്ങി മരിച്ചത് അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു. അതിനും കാരണങ്ങളുണ്ട്. അവരങ്ങനെ വിശ്വസിപ്പിക്കുക, അവരുടെ കൂടെ നിന്നിട്ട് എങ്ങനെയെങ്കിലും ബോഡി കത്തിക്കണം എന്നായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം.
അതെ.
അതുകൊണ്ടാണ് അതങ്ങനെ നിന്നത്. അതിനുശേഷം
മലയാലപ്പുഴ.
മലയാലപ്പുഴ മോഹനെ, ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് മുന്നോട്ടുള്ള അവിടെ ഈ മലയാലപ്പുഴ മോഹൻ എന്ന വ്യക്തിയും കുറച്ച് ഗുണ്ടകളും ചേർന്നിട്ട് എൻ്റെ ബാഗ് പരിശോധിക്കാൻ നോക്കുന്നത്. അവർ പറയുന്നത്, അവരാരോ വിളിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, അവരുടെ കോളുകളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും ഈ ലേഡി ആ മരണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ വീഡിയോസും ക്യാമറയിൽ എന്തൊക്കെയോ ഫോണിലൊക്കെ ഉണ്ടാവും, തെളിവുകളൊക്കെ അവരടിക്കുന്നുണ്ട്, അത് പരിശോധിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഫോണ് പരിശോധിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ വീഡിയോസ് കൊണ്ട് അവർ ഞാൻ കൊടുത്തില്ല.
ഫോൺ വാങ്ങിച്ചെടുത്തു അവര്?
അവരിന്നൊരു തമ്മിലൊരു ഇതുണ്ട്, നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗ് പിടിച്ചേറ്റാൻ നോക്കുന്നത്, ഫോണ് പിടിച്ചേറ്റാൻ നോക്കുന്നത്, ഷൗട്ട് ചെയ്തിട്ട് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നാലഞ്ചാൾ എന്നെ വളഞ്ഞിട്ട് അങ്ങനെ ഒരു അവിടെ ഒരു ഭീകരം എന്ന് പറഞ്ഞാൽ ആ നവീൻ സാറിൻ്റെ മുറ്റത്തുണ്ടായി, ഏറത്ത് മുറ്റത്തുമായിട്ട് അവർ മുറ്റത്ത് നിന്നിന് ഞാൻ ഏറത്ത് നിന്നിന്,
ഓ, കൂട്ടത്തിൽ മലയാലപ്പുഴ മോഹനനും ഉണ്ടായിരുന്നു. പ്രവീൺ സാറിന്റെ മുറ്റത്ത്.
പ്രവീൺ സാറിൻ്റെ അനുജൻ്റെ മുറ്റത്ത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എറയത്താണുള്ളത്, അവർ മുറ്റത്താണുള്ളത്. അവിടെ പിന്നീട് ഞാൻ മുറ്റത്തിറങ്ങി. അപ്പോൾ അവിടുന്ന് ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് സംസാരിച്ച് അവർക്ക് എന്നെ അവിടുന്ന് ഇറക്കണമായിരുന്നു. കാരണം അവർ തന്നെ പറയുന്നുണ്ട് കൊലപാതകം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്. അവരെന്നോട് പറയുന്നു നിങ്ങൾ കൊലപാതകം കണ്ടതിൻ്റെ വീഡിയോ ഉണ്ട്, അതിങ്ങോണ്ടാന്നൊക്കെയാണ് പറയുന്നത് അയാൾ. അപ്പോൾ അയാൾക്ക് മുൻകൂട്ടിയിട്ട് ഇതറിയാമായിരുന്നു, മലയാലപ്പുഴ മോഹന് നന്നായിട്ട് അറിയാമായിരുന്നു ഇത് കൊന്നത് തന്നെയാണെന്ന്. പക്ഷെ അവിടെ ആ ആൾ ചതിയനായിട്ട് അവിടെ ADM സാറിൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പം നിന്നെന്ന് പറഞ്ഞിട്ട് അവരെ പറ്റിച്ചുകൊണ്ട് ആ ബോഡി കത്തിക്കുന്നവരെ ഒന്നും മിണ്ടാന്നിരുന്നു. പിന്നീട് അയാൾ എല്ലാവരോടും ചാനലിനോട് തന്നെ പറഞ്ഞു, മറ്റൊരു ചാനലിൽ പറഞ്ഞു കൊലപാതകമാണെന്ന് പറയുകയും ചെയ്തു.
കൊലപാതകമാണെന്ന്.
അദ്ദേഹത്തിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് മാറിക്കൊണ്ടിരിക്കാനില്ലല്ലോ. അത് നമ്മളെ തല പോയാലും ശരി, നമ്മളതിന് കുഴപ്പമൊന്നുമില്ല തല പോകുന്നതിന്. കാരണം നമ്മളെ ശരീരത്തിനെ ആർക്കും നശിപ്പിക്കാൻ പറ്റുമോ? അത് എപ്പോഴായാലും ഒരു മരണമുണ്ട്. പക്ഷെ ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളത് ആ വാക്കിൽ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നതാണ് തൻ്റെ ഇടമുള്ള ആണായാലും പെണ്ണായാലും. അല്ലാണ്ട് മാറ്റി മാറ്റി പറയുന്നതല്ല, അത് ആർക്ക് വേണ്ടിയിട്ടും മാറ്റേണ്ടതല്ല വാചകം.
ഓക്കെ. അപ്പം മലയാലപ്പുഴ മോഹനൻ അതുവരെ സമ്മതിച്ചില്ല.
ഇങ്ങനൊരു കൊലപാതകമാണെന്നുള്ളത് പറഞ്ഞില്ല. ദഹനം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
അത് എന്നെ അവിടുന്ന് ഒഴിവാക്കി ബോഡി എത്തുന്നതിന് മുമ്പ്.
അല്ല, ഇങ്ങനെ ഒരാൾ ചെന്നിട്ട് പറയുകയാണ് ഇത്രയും തെളിവുകളുണ്ട്, പിടിച്ചോണ്ട് പോണ കണ്ടു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പോലും അവരത് ആ സമയത്ത് പുറത്ത് പറയാണ്ട് ദഹനം കഴിഞ്ഞതിന് ശേഷം മാത്രം. അപ്പോഴും അവർ മലയാലപ്പുഴ മോഹനന്റെ വാക്കുകളിൽ എവിടെയും Veenamani എന്ന് പറയുന്നൊരു പേര് വന്നിട്ടില്ല. അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ടുണ്ടോ എന്ന്.
അല്ല, അവർ കണ്ണൂർ വിളിച്ച് ചോദിക്കുന്നതെല്ലാം ഉണ്ട്. അവിടെ കണ്ണൂർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതാ ഈ Veenamani എന്ന് പറഞ്ഞൊരു ഈ അഡ്വക്കേറ്റ് പറഞ്ഞല്ലോ Veenamani എന്ന് അവർ വന്നിട്ടുണ്ട് എന്നൊക്കെ, അപ്പോൾ ആരാ വന്നതെന്നൊക്കെ അവരിങ്ങനെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അവിടെ ഒരു ശരിക്ക് ജാഗരൂകയായിട്ട് CPM-ന്റെ ഗുണ്ടകൾ അവിടെ സാറിൻ്റെ അടുത്തേക്ക് മറ്റാരും പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മതിൽക്കെട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ തന്ത്രം ആ ബോഡി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തിലെത്തുക എന്നതായിരുന്നു. അപ്പോൾ സാറിൻ്റെ വീട്ടുകാർ വിചാരിക്കുന്നത് അവിടുത്തെ മലയാലപ്പുഴയിലെ CPM എല്ലാം അവരുടെ ഭാഗത്താണ്.
ഓക്കെ.
പക്ഷേ എനിക്ക് അന്നേരം തന്നെ മനഃശാസ്ത്രം മനസ്സിലായി, ഇനി ഇവിടെ ആരും സാറിൻ്റെയോ സാറിൻ്റെ കുടുംബത്തിനോ അല്ല, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അവരെ കൊന്നത് അവരറിയാതെ തന്നെ വിഡ്ഢിയായിക്കൊണ്ടിരിക്കലാണ്. അഡ്വക്കേറ്റ് ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യേൻ്റെ കാര്യം പിന്നെ അവരറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഭർത്താവ് മരണപ്പെട്ട അവരുടെ കാര്യത്തിൽ ആ സമയത്ത് എന്ന് വെച്ചാൽ മാനസികമായ ഷോക്കിൽ ഒന്നും തീരുമാനം, സ്വന്തം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഒന്നും ഉണ്ടാകുന്ന സമയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ സമയത്തൊന്നും അവർക്ക് അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ അതുമാത്രമല്ല അവരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല ആ സമയത്ത്. അത് അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ കാണാൻ പോവാൻ ഞാൻ അവിടെ നിന്ന് തന്നെ പുറത്താക്കുന്ന പോലീസിനെയൊക്കെ വിളിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാനത് അവിടെ പോകുന്നതിന് മുമ്പ് തന്നെ പത്തനംതിട്ടയിലെ കുറച്ച് അഡ്വക്കേറ്റുമാരോടൊക്കെ ചാരിറ്റീൻ്റെ കുറേ സേവകരായിട്ടുള്ള നിയമപാലകരോടെല്ലാം അറിയിച്ചിട്ട് തന്നെ പോകുന്നത്. എന്തെങ്കിലും
അവരൊക്കെ എങ്ങനെയാ റെസ്പോണ്ട് ചെയ്തത് അപ്പോ?
അവർ പറഞ്ഞു, നിങ്ങൾ സ്വന്തം അനുജനൊന്നും ഇല്ലാത്തത്, അവർ പാർട്ടീൻ്റെ ആൾക്കാരാണ്, അതുകൊണ്ട് അനുജനില്ലാത്തത് നിങ്ങളത് റിസ്ക് എടുക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ പോണ്ട പോണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞു. പക്ഷേങ്കിൽ ഒരു നവീൻ സാർ എന്ന വ്യക്തിനെ അറിയാവുന്നവർ ഇത് സത്യത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയും അത് പറയും. കണ്ണൂർ കലക്ട്രേറ്റിലെ കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ സാറിനെ കൊന്നതാണെന്നറിയാം. പക്ഷെ അവർക്ക് അവരുടെ ഉദ്യോഗം, ജോലി, സർക്കാർ ജോലി ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇത് നമ്മുടെ സംസ്കാരം ഇങ്ങനെ മാറുമ്പോൾ, പണ്ട് ഇന്ത്യ ഭരിക്കാൻ വിദേശികൾ വന്ന് ഭരിക്കാൻ കാരണം ഇങ്ങനെ മൗനമായിട്ട് നിന്നിട്ടും വിഡ്ഢികളായതുകൊണ്ടാണ്. നമ്മൾ പറയേണ്ടടുക്ക പറയാതിരിക്കുമ്പോൾ പിന്നെ അപകടം തന്നെ ഉണ്ടാവുക. കൂടുതൽ ഇതിപ്പോൾ പേടിച്ചിട്ട് ഭീരുവായിട്ട് ഭീരുവായിട്ട് പോകുമ്പോൾ നമുക്ക് പിന്നീട് ഇതെന്തും ഇതാവുക. അതേ സ്ഥാനത്ത് കേരളത്തിലെ ജനങ്ങൾ ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ, ഇത് എൻ്റെ പ്രശ്നം മാത്രമല്ല, ഇത് സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ഇത് ഈ സാറ് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഒരുപാട് ആ പേന കൊണ്ട് ഒരുപാട് നന്മ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവും. ആ നന്മേനെ നഷ്ടപ്പെടുത്തി, ഒരു സമൂഹത്തിൻ്റെ നന്മേനെ നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കുന്നത്.